ettumanoor ഇൽ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ജീവനൊടുക്കിയ ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററുടെ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പിന്നെ ഈ ചാനലിലും, അതായത് ഈ വീഡിയോസ് ചെയ്യുന്ന ചില ചാനലിൻ്റെ അടിയിലൊക്കെ ചില ആൾക്കാർ വന്നെഴുതുന്ന കമൻറ്റാണ്, ഇതുപോലെയുള്ള സിറ്റുവേഷനിൽ കൂടിയാണ് ഞങ്ങളും കടന്നു പോകുന്നത്, ഞങ്ങൾക്കാരും അഭയം തരാനില്ല, പക്ഷേ ഷൈനിയെ പോലെ മരിക്കാൻ ഞങ്ങൾക്ക് ധൈര്യമില്ല, ഷൈനിയെ പോലെ മരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് മനസ്സില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഇതുപോലെ കമൻറ്റ് എഴുതുന്നുണ്ട്. അവരൊക്കെ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഭർത്താവ് വീട്ടുകാരുടെ പീഡനങ്ങളാണ്. ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ചെലവിന് കൊടുക്കുന്നില്ല, അവർക്കൊരു ജോലിയില്ല, മക്കളെ നോക്കാൻ വഴിയില്ല, സ്വന്തം വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികപ്പറ്റാണ് എന്നുള്ള തരത്തിൽ ചില ആൾക്കാരൊക്കെ കമൻറ്റ് എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്ന് പറഞ്ഞാൽ i2i ന്യൂസിൽ വന്ന ഒരു ഫോൺ കോളാണ് ഞാനിവിടെ നിങ്ങൾക്ക് ഇപ്പോൾ കേൾപ്പിക്കാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ, അതായത് ഷൈനിയെ പോലെ ഒരു ക്രൂരത അനുഭവിക്കുന്ന ഒരു സഹോദരിയുടെ ഒരു ഫോൺ കോൾ, ഏതായാലും അതൊന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എൻ്റെ പേര് സാബു എന്നാണ്, സാബു തോമസ്, മാളിയേക്കൽ എൻ്റെ വീട്ടുപേര്. ഞാൻ താമസിക്കുന്നത് ഇടുക്കിയിലാണ്.
ഇടുക്കിയിലെവിടെ?
ഇടുക്കി ചെറുതോണി മണിയാറൻകുടി എന്ന് പറയും. ഞങ്ങൾ മൂന്നാണും മൂന്ന് പെണ്ണുങ്ങളുമാണ്. അപ്പം മൂത്തവർ മൂന്നാണുങ്ങളും ഇളയത് മൂന്ന് പെങ്ങളും. അതിൽ മൂത്ത പെങ്ങളെ കെട്ടിച്ചത് ഇടുക്കി തൊടുപുഴ ഇഞ്ചാനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവരെ പാറശ്ശേരി ജോസ് എന്നാണ് അവൻ്റെ അപ്പൻ്റെ പേര്. അവൻ്റെ പേര് ഷൈജൻ ജോസഫ് എന്നാണ്. ഇവരെ കല്യാണം കഴിച്ച് വിട്ടിട്ട് സാറേ അതിൻ്റെ നാലാം ദിവസം അവനും അവൻ്റെ അപ്പനും അവൻ്റെ അമ്മയും കൂടെ കൂടി അന്ന് ഇവളെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിട്ടു. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാവരും ചെന്ന് അന്ന് വിഷയങ്ങളൊക്കെ പരിഹരിച്ച് പോകുന്നതാണ്. എൻ്റെ പെങ്ങൾക്ക് രണ്ട് പെൺപിള്ളേരുണ്ട്. ഒരു 3-4 വർഷമായിട്ട് ശാരീരിക പീഡനവും ഭയങ്കര അസ്വസ്ഥതകളും. ഇവന് എൻ്റെ പെങ്ങൾക്ക് ക്യാൻസറാണെന്നും പറഞ്ഞ് ഇവൻ ഒരുപാട് സ്ഥലത്തുനിന്ന് പൈസയൊക്കെ പിരിച്ചെടുത്തു. അങ്ങനെ ഇവക്ക് പിന്നെ ഭയങ്കര പീഡനമായിട്ട് ഞങ്ങൾ പിന്നെ പുള്ളിക്കാരത്തിനെയും പിള്ളേരെ എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തിയേക്കുക. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ശാരീരികമായി മാനസികമായി ഒരുപാട് പീഡനങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഇവൻ ഈ ഇന്റർനെറ്റ് വഴിയായിട്ട് എൻ്റെ പപ്പേനെയും എൻ്റെ പിന്നെ അമ്മേനെയും എൻ്റെ കുടുംബക്കാരെ മുഴുവൻ ഇവൻ ആക്ഷേപിച്ച് ഒരുപാട് ഈ ഇതിട്ടു, പോസ്റ്റ് ലൈവ് ഇട്ടു. അപ്പോൾ ഈ പെങ്ങള് ഒരുപാട് കേസ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതാണ്. ഇപ്പം ഇവിടെ ഇടുക്കി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, SP-ക്ക് കൊടുത്തു. ഇതിനൊന്നും ഞങ്ങൾക്കൊരു നീക്കുപോക്ക് വന്നില്ല. ഇവളിപ്പോൾ ഇതുപോലെ തന്നെ വണ്ടിക്ക് മുമ്പിൽ ചാടി ചാകുമെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പിള്ളേരെയും കൂടി ചാകുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ പോയി ഈ പിള്ളേരെ കൂട്ടിക്കൊണ്ട് പോരുകയും ചെയ്തു. ഇപ്പം എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ പെങ്ങടെ കൊടുക്കുക, അവൾ ബാക്കി കാര്യങ്ങളെല്ലാം പറയും. അവൾ ഒത്തിരി അനുഭവിച്ചതാണ്.
എൻ്റെ പേര് ഫേബ. എൻ്റെ പപ്പയ്ക്കും അമ്മച്ചിക്കും ഞങ്ങൾ 6 മക്കളാണ്. 6 മക്കളിൽ 3 ചേട്ടന്മാർ മൂത്തതുണ്ട്, 3 പെൺകുട്ടികളാണ് ഞങ്ങൾ ഇളയത്തുങ്ങൾ. അപ്പോൾ എൻ്റെ പപ്പ നല്ലൊരു വിവാഹാലോചന വന്നു. ഈ വിവാഹാലോചന വന്നു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പായും അമ്മച്ചിയും അത്ര പെന്തിക്കോസിൽ ആദ്യമായിട്ട് അവർ വന്നതാണ്. അപ്പോൾ എൻ്റെ പപ്പായുടെ വീട്ടുകാരും
ഏത് സഭയിൽ നിന്നായിരുന്നു പെന്തക്കോസിലോട്ട് പോയത്?
ഞങ്ങൾ കത്തോലിക്ക ചർച്ചിലാണ്. അപ്പോൾ ആ ചർച്ച് പെന്തിക്കോസിലോട്ട് പോകുന്നതാണ്.
കത്തോലിക്ക സഭയിൽ നിന്ന് പെന്തക്കോസിലോട്ട് പോയവരാ നിങ്ങൾ? വിവാഹം കഴിച്ചയച്ചത് എങ്ങോട്ടായിരുന്നു?
തൊടുപുഴയ്ക്കാണ് എന്നെ വിവാഹം കഴിച്ചയച്ചത്.
അവരേത് സഭക്കാരായിരുന്നു?
അവിടെ അവർ പെന്തിക്കോസുകാരാണ്. അവർ ഫാമിലിയായിട്ട് നാലാം തലമുറക്കാരനായ ഒരു പാസ്റ്റർ മോനാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പം ഞാൻ എൻ്റെ പപ്പായും അമ്മച്ചിയും അവർ ബെന്തിക്കൂസ് അല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ബെന്തിക്കൂസിൻ്റെ അനുഭവത്തിൽ ഞങ്ങളെ വളർത്തി വിട്ടു. അപ്പം ഞങ്ങളുടെ ഈ വീട്ടിലെ സന്തോഷം തന്നെ ഞങ്ങൾ വേറൊരു കുടുംബത്തിലും അനുഭവിക്കുന്നു, കാണുന്നതും ഞങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നു. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് വിവാഹം കഴിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ അറിയുന്നത്. അവരുടെ അപ്പനും അമ്മയും പിരിഞ്ഞു നിന്നതാണെന്നും ഈ കല്യാണത്തിൻ്റെ സമയത്ത് ഞങ്ങളെ കബളിപ്പിച്ചാണ് ഇവർ കല്യാണം നടത്തിയതും നമ്മുടെ മുതലും വാങ്ങിച്ചു. നമ്മളെ കല്യാണം കഴിച്ചതിന് ഒരു നാലാം ദിവസം കഴിഞ്ഞ് ഇവർ പീഡനമാണ്. ഇവർക്ക് സ്ത്രീധനം പോരാ. ഇവരുടെ എൻ്റെ പപ്പ എൻ്റെ അവകാശമായിട്ട് അന്ന് തന്നെ എനിക്ക് 3 ലക്ഷം രൂപ തന്നു. എനിക്ക് നല്ലൊരു ഡ്രസ്സ് പോലും അവർ വാങ്ങിച്ചു തന്നില്ല. അതിനുശേഷം എനിക്കൊരു കുട്ടിയുണ്ടായി. ആ കുട്ടീനെ കാണാൻ ഇവർ വന്നിട്ടില്ല. രണ്ടാമതൊരു കുട്ടിയുണ്ടായി. ഇതിനൊന്നും ചിലവില്ല. ഇതിനകത്തല്ല ഇവരുടെ അപ്പൻ ഒരു പാസ്റ്ററാണ്. ഇദ്ദേഹം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താ പാല് കൊടുക്കാൻ റൂമിൽ കയറിയാൽ പോലും ഇദ്ദേഹം പുറകെ വരും. പിള്ളേർ കരയാൻ പാടില്ല. അത് പിള്ളേർ കരഞ്ഞു കഴിഞ്ഞില്ലേ അപ്പനും മകനും ക്രൂരമായിട്ട് എന്നെ ഉപദ്രവിക്കും. അദ്ദേഹത്തിന്റെ ഭാഗത്ത് മോശമായിട്ട് അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഈ കുട്ടികളെ വെച്ച് എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ പരാതി കൊടുത്തിട്ടൊന്നും ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാകുന്നില്ല. കാരണം ഇയാൾ PJ ജോസഫിന്റെ ബിനാമിയാണെന്നും പറഞ്ഞിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആരുമില്ല. പിള്ളേർ കരയുമ്പോൾ ഇയാൾ വന്ന് റൂമിന് ചുറ്റും നടക്കുക, റൂമിനകത്ത് കയറി വരിക, എന്നെ ഉപദ്രവിക്കാൻ വരിക. എന്നെ പല പ്രാവശ്യം അയാൾ കല്ലിനടിക്കാൻ വരും, വലിയ പത്തിൽ വെച്ച് അടിക്കാൻ വരും. എന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ട് സാക്ഷികളാണ്. എനിക്ക് ഭയങ്കര പീഡനം സഹിച്ച് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ലാസ്റ്റ് ഞാനൊരു കുവൈറ്റിലൊരു സ്ഥലത്ത് ജോലിക്ക് പോയി. ഞാൻ ഈ സ്ഥലത്ത് 3.5 വർഷം ജോലി ചെയ്തിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പം എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ഒരു കടബാധ്യതയിലാണ്. ഞാൻ ഇങ്ങനെ രാത്രിയിലും പകലൊക്കെ ഇരിക്കുമ്പം പല സ്ഥലങ്ങളിൽ നിന്നും പലരായിട്ട് വരും. 3.5 ലക്ഷം, 2 ലക്ഷം, 25,000, 30,000 ഏറ്റവും കുറഞ്ഞത്. അപ്പം ഞാൻ ഈ ആൾക്കാർ ചോദിക്കും എന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ആൾക്കാർ പറയും നിങ്ങൾ ജോലി സ്ഥലത്താണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇയാൾ ഇങ്ങനെ പൈസ കമ്മീഷൻ മേടിച്ച ക്യാൻസർ ആണ് എന്നൊക്കെ പല രീതിയിലാണ് ഈ ആൾക്കാർ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ
അങ്ങനെ സഹോദരിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ഒരു കുഴപ്പവും എനിക്ക് ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നവും ഇന്നും എനിക്കില്ല. ഇതിന് ശേഷം ഞാൻ കഴിഞ്ഞ ഇടെ ഞാൻ ദുബായിൽ ജോലിക്ക് പോയി. ഞാൻ ജോലിക്ക് പോകുന്ന എയർപോർട്ടിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ഇയാൾ ലൈവിൽ വന്നു. ലൈവിൽ വന്നിട്ട് ഞാൻ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചു പോയെന്ന് പറഞ്ഞു. ഇന്ന് വരെ ഞാൻ ആരുടെയും കൂടെ പോയിട്ടില്ല. തൊടുപുഴ സ്റ്റേഷനിലെ പോലീസുകാരൻ്റെ കൂടെ ഒളിച്ചു പോയെന്ന് പറഞ്ഞ് ലൈവ് വന്നു. നാണം കെട്ടിട്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ആ സമയത്ത് ഞാൻ കയറിപ്പോയി. എൻ്റെ കൂടപ്പിറപ്പുകളും എൻ്റെ പപ്പായും അമ്മച്ചിയൊക്കെ നാണം കെട്ടിട്ട് ഇന്നും ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. ഈ കുഞ്ഞുങ്ങളെ രണ്ടെണ്ണം ആ കേസ് കൊടുത്തിട്ട് പോരും. ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഈ സമയം വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല സാറേ. അതിന് ശേഷം
ആർക്കൊക്കെ ഇത് കാണിച്ച് പരാതി കൊടുത്തിരുന്നു?
ഞാൻ അങ്ങോട്ട് പോയതിന് ശേഷം എൻ്റെ പപ്പയാണ് ഈ പരാതി കൊടുക്കുന്നത്. ഞാൻ വിദേശത്തല്ലേ, അപ്പോൾ എൻ്റെ പപ്പയാണ് ഈ പരാതി കൊടുക്കുന്നത്. അപ്പോൾ ഈ പരാതി കൊടുത്തിട്ട് ഈ സമയം വരെ ഒരു നിയമ നടപടി ഉണ്ടായിട്ടില്ല.
അതാ ചോദിച്ചാൽ ആർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്? ആർക്കൊക്കെ പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്?
എൻ്റെ പപ്പായുടെ കൊടുക്കുക.
സാറേ, SP-ക്ക് പരാതി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആ SP നേരെ തൊടുപുഴ DSPക്ക് ഇത് അന്വേഷിക്കാനായിട്ട് DSP പിന്നെ.
ഒരു യുവതിയുടെയും അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരുടെയും സങ്കടമാണ് നമ്മൾ കേട്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളെ ഒരു പിന്നെ സഹോദരി, അതായത് മകളെ കെട്ടിച്ചു വിട്ടതിന് ശേഷം അവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴുള്ള പീഡനങ്ങൾ, അതുപോലെ തന്നെ യാതൊരു ഉത്തരവാദിത്വ ബോധവുമില്ലാത്ത ഭർത്താവ്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മായിയച്ഛൻ്റെ സ്വഭാവം നമ്മളെല്ലാവരും കണ്ടല്ലോ. അതായത് കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ വരെ പുറകെ ചെല്ലുന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഈ കുഞ്ഞുങ്ങൾ തന്നെ അലർജിയാണെന്നാണ് പറയുന്നത്. അതായത് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ പോലും ഈ മനുഷ്യന് കേൾക്കാൻ കഴിയില്ല.
അപ്പോൾ കൊച്ചുമക്കളെ പോലും ഇയാൾ വെറുതെ വിടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതായാലും ആ ഒരു വീട്ടുകാരുണ്ടല്ലോ, ആ വീട്ടുകാർ നല്ല മനുഷ്യരാണ്. ഈ സഹോദരി എന്ന് പറഞ്ഞാൽ അവരെ ഈ സഹോദരങ്ങളും എല്ലാവരും ചേർന്ന് ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഷൈനിയെ പോലെ മരിക്കാൻ മനസ്സില്ല എന്നാണ് അവർ പറയുന്നത്. അതായത് ഒരാൾ പോലും അങ്ങനെ മരിക്കരുത്, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചേർത്ത് നിർത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഷൈനിയെയും ഇതുപോലെ ചേർത്ത് നിർത്തിയിരുന്നുവെങ്കിൽ ഷൈനി ഇന്നും ജീവിക്കുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ ആരും ചേർത്ത് നിർത്താൻ ഇല്ലാതായിപ്പോയി. പക്ഷേ ഇവരെ ചേർത്ത് നിർത്താൻ ഇവരുടെ നല്ലവരായ സഹോദരങ്ങളും അതുപോലെ തന്നെ ഇവരുടെ അച്ഛനമ്മമാരും ഉണ്ട് എന്നുള്ളതിൽ വളരെയധികം സന്തോഷം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വിവാഹ ആലോചനയുമായിട്ട് വരുമ്പോഴേ അത്യാവശ്യം ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 10 പൈസ ഉമ്മാർക്ക് സ്ത്രീധനം കൊടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ടീമുകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീധനത്തിന് വേണ്ടി മാത്രം കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞ് ഇതൊക്കെ ഈ പൈസയൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഭാര്യയെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മർദ്ദിക്കുക, ഇങ്ങനെയുള്ള ബിരുദന്മാരാണ് കൂടുതൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയൊരു ഷൈനിമാർ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അതിനനുസരിച്ച് എല്ലാവരും നീങ്ങിക്കഴിഞ്ഞാൽ ഒരാൾ പോലും ഇതുപോലെയൊന്നും ചെയ്യത്തില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവൻ പറഞ്ഞില്ലേ, അതായത് ഭാര്യയ്ക്ക് ക്യാൻസറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ പൈസ പിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, ഈ കൊടുക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഇങ്ങനെ പൈസ കൊടുക്കരുത്. കൃത്യമായിട്ട് നിങ്ങൾ അറിയണം. അതായത് ഒരുത്തൻ വന്ന് നിങ്ങളോട് പൈസ ചോദിക്കുമ്പോഴേ അവരുടെ വീട്ടിൽ ഇത് ഈ സ്ഥിതിയാണോ എന്ന് അറിഞ്ഞിട്ട് മാത്രം നിങ്ങൾ പൈസ കൊടുക്കുക. അല്ലാതെ ഒരുപാട് കടങ്ങളും വാങ്ങിച്ച് പിന്നെന്ന് പറഞ്ഞാൽ ഇതുപോലെ പൈസയും വാങ്ങിച്ചിട്ട് പിന്നെ തിന്നിട്ട് ഇവരോട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ എവിടെ നിന്ന് എടുത്തു തരാനാണ്? അത് തന്നെയാണ് ഷൈനിക്കും സംഭവിച്ചത്. 3 ലക്ഷം രൂപയാണ് അവനെടുത്ത് പുട്ടടിച്ചത് കുടുംബശ്രീന്ന്. പിന്നീട് അവരോട് വന്ന് ചോദിച്ചപ്പോൾ അവർ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനാണ്? ഈ സ്ത്രീയാണെങ്കിൽ ഗൾഫിൽ ജോലി ചെയ്തിട്ടെങ്കിലും കുറേ വീട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയൊരു ഷൈനിമാർ ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരെ ചേർത്ത് നിർത്തിയ സഹോദരങ്ങൾക്ക് ബിഗ് സല്യൂട്ട് നൽകുകയാണ്. നന്ദി, നമസ്കാരം.